dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 25 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആലപ്പുഴ ഓച്ചിറ സ്റ്റേഷൻ യാർഡുകളിലെ അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഇന്ന് ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചില ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കിയതായും ചില ട്രെയിനുകൾ വൈകുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ ട്രെയിൻ യാത്രികർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ നിയമസംഹിത അഥവാ ലേബർ കോഡ് നിലവിൽ വന്നതോടെ ഇനി 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവുള്ള വീടുകൾ നിർമ്മിക്കുന്നവർ മാത്രം കെട്ടിട നിർമ്മാണ സെസ് അടച്ചാൽ മതി. തറ വിസ്തീർണം അടിസ്ഥാനമാക്കി നിർണ്ണയിക്കുന്ന നിർമ്മാണ ചിലവിൻ്റെ 1% സെസ് നൽകണമെന്നാണ് നിയമം. നിലവിൽ 10 ലക്ഷം രൂപയിലധികം നിർമ്മാണ ചിലവോ 100 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വലിപ്പമോ ഉള്ള കെട്ടിടങ്ങൾക്കായിരുന്നു സെസ്. ഈ മാസം 21-ന് നിയമസംഹിത പ്രാബല്യത്തിൽ വന്നതോടെ നിർമ്മാണ ചിലവിൻ പരിധി ഉയർത്തൽ നിലവിലായി. സെസ് നിർണ്ണയത്തിന് ബിൽഡിംഗ് പെർമിറ്റ് രേഖയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ 21-ന് ശേഷം പെർമിറ്റ് ലഭിക്കുന്നവർക്കായിരിക്കും ഇത് ബാധകമാവുക. ഇക്കാര്യത്തിൽ സംസ്ഥാന തൊഴിൽ വകുപ്പ് വ്യക്തത വരുത്തേണ്ടി വരും. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കാനോ നിലവിലുള്ളവരെ നീക്കാനോ ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ കാർഡുടമയുടെ സമ്മതത്തിന് ഫോണിലൂടെ ഒറ്റത്തവണ പാസ്വേഡ് അഥവാ OTP നിർബന്ധമാക്കും. നിലവിൽ അപേക്ഷ സമർപ്പിക്കുമ്പോഴും അംഗീകാരം നൽകുമ്പോഴും കാർഡുടമയുടെ ഫോണിലേക്ക് SMS മാത്രമാണ് ലഭിക്കുന്നത്. സമ്മതത്തിനായി OTP ആവശ്യമില്ലാത്തതിനാലാണ് 150ഓളം വ്യാജ മുൻഗണനാ റേഷൻ കാർഡുകൾ നിർമ്മിച്ചുള്ള തട്ടിപ്പ് തിരുവനന്തപുരത്ത് നടന്നതെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിനും റേഷൻ കാർഡുകൾ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ സംവിധാനം പരിപാലിക്കുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിനും ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വോട്ടർമാർക്ക് വിതരണം ചെയ്ത SIR enumeration ഫോമുകളിൽ 51.38 ലക്ഷം ഫോമുകൾ ഡിജിറ്റൈസ് ചെയ്തു കഴിഞ്ഞെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. ഇത് ആകെ വിതരണം ചെയ്ത ഫോമുകളുടെ 18.45%. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ ഡിജിറ്റൈസേഷനിൽ നല്ല പുരോഗതിയുണ്ടെന്നും വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഉടമകൾക്കും ഇ പാസ്പോർട്ട് ലഭ്യമാക്കുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ചിപ്പ് ഘടിപ്പിച്ച ഇ പാസ്പോർട്ട് 80 ലക്ഷം പേർക്കും ലഭിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ പാസ്പോർട്ടുകളുടെ കാലാവധി 2035 വരെയുണ്ടെന്ന് മന്ത്രാലയത്തിലെ Consular Passport and Visa Division Secretary അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.